എല്ലാവർക്കും നമസ്കാരം. ഈ ഞായറാഴ്ച നിങ്ങൾക്ക് കാണാൻ പറ്റിയ 2-3 ത്രില്ലേഴ്സിനെ കുറിച്ച് സംസാരിക്കാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ ആദ്യം നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്ന സിനിമയുടെ പേരാണ് ഗ്യാസ് ലൈറ്റ്. 1944 സിനിമ റിലീസ് ചെയ്തത്. നമുക്ക് എന്തായാലും കഥയിലേക്ക് കടക്കാം. ഗ്രിഗറി ആൻഡോൺ എന്ന പിയാനിസ്റ്റിന് കല്യാണം കഴിക്കുന്ന പൗല എന്ന പെൺകുട്ടി. കല്യാണ ശേഷം പൗല ഭർത്താവിൻ്റെ കൂടെ തൻ്റെ മരിച്ചുപോയ ആൻറ്റിയുടെ ടൗൺ ഹൗസിലേക്ക് താമസം മാറ്റുകയാണ്. ആക്ച്വലി അവളുടെ ആൻറ്റി കൊല്ലപ്പെട്ടതാണ്. അവളുടെ ആൻറ്റിയുടെ കൊലപാതകം അവളെന്നും ഹോണ്ട് ചെയ്യുന്ന ഒന്നായിരുന്നു. പക്ഷെ അവളുടെ ഹസ്ബൻഡ് ആൻഡോൺ അവളോട് തൻ്റെ മരിച്ചുപോയ ആൻറ്റിയുടെ ഓർമ്മകൾ എന്നേക്കുമായി ഒഴിവാക്കാനാണ് പറയുന്നത്. കാരണം ആ ഓർമ്മകളും പേറി നടന്നു കഴിഞ്ഞാൽ അവൾക്ക് ജീവിതത്തിൽ ഒരിക്കലും മനസ്സമാധാനം ഉണ്ടാവില്ലെന്ന് പേടി അയാൾക്കുണ്ടായിരുന്നു. ഒരു ദിവസം ഗ്രിഗറി തൻ്റെ അമ്മയുടെ ഒരു ആഭരണം എന്ന് വെച്ചാൽ ലോക്കറ്റ് പോലെ സംഭവം അവൾക്ക് ഗിഫ്റ്റായിട്ട് കൊടുക്കുകയാണ്. അവളുടെ ബാഗിലാണ് അത് സൂക്ഷിച്ചു വെച്ചിരുന്നത്. പക്ഷെ അത് അവളുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുന്നു. സത്യത്തിൽ അത് എവിടെയാണ് നഷ്ടപ്പെട്ടു പോയതെന്ന് അവൾ എത്ര ശ്രമിച്ചിട്ടും അവൾക്ക് ഓർത്തെടുക്കാൻ കഴിയുന്നില്ല. അവൾക്ക് തൻ്റെ ഓർമ്മശക്തി മെല്ലെ മെല്ലെ നഷ്ടപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുകയെന്ന് അപ്പോഴാണ് അവൾ മനസ്സിലാക്കുന്നത്. അത് ആക്ച്വലി ചൂണ്ടിക്കാണിച്ചു കൊടുക്കുന്നത് അവളുടെ ഹസ്ബൻഡ് തന്നെയാണ്. അത് മാത്രമല്ല, അവളിലുണ്ടാവുന്ന വേറെയും ചില മാറ്റങ്ങൾ അയാൾ ചൂണ്ടിക്കാണിച്ചു കൊടുക്കുകയാണ്. വേറെയും ചില മാറ്റങ്ങളെന്ന് വെച്ചാൽ ഇല്ലാത്ത കാര്യങ്ങൾ കാണാനും കേൾക്കാനും അവൾ തുടങ്ങിയിരിക്കുന്നത് അയാൾ അവൾ മനസ്സിലാക്കി കൊടുക്കുകയാണ്. എന്താണ് സത്യത്തിൽ സംഭവിക്കുന്നത് മനസ്സിലാവാതെ അവൾ ആകെ തളർന്നു പോവാണ്. ഇതിനിടയ്ക്കാണ് അവളെയും അവളുടെ ഹസ്ബൻഡിനെയും വളരെ രഹസ്യമായി നിരീക്ഷിക്കുന്ന ഒരു സ്ട്രേഞ്ചർ അവൾ മീറ്റ് ചെയ്യുന്നത്. അവിടെ വെച്ചിട്ടാണ് അവൾക്ക് എന്താണ് സംഭവിക്കുന്നത് അല്ലെങ്കിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളുടെ നിജസ്ഥിതി എന്താണെന്ന് അവൾ മനസ്സിലാക്കുന്നത്. 1944 ഗ്യാസ് ലൈറ്റ് എന്ന ഈ മൂവി റിലീസ് ചെയ്യുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ 1940 ഇറങ്ങിയ ഇതേ പേരിൽ ഇറങ്ങിയ സിനിമയുടെ ഒഫീഷ്യൽ റീമേക്കാണത്. ഒറിജിനൽ ഞാൻ കാണാത്തതുകൊണ്ട് ഏതാണ് ബെറ്റർ എന്ന് വെച്ചാൽ എനിക്കറിയില്ല. ആദ്യം മുതൽ അവസാനം വരെ വളരെ എൻഗേജിങ് ആയി പോകുന്നൊരു സിനിമയാണിത്. ഇതിൽ നായികയായ ഇൻഗ്രിഡ് ബർഗ്മാന് ഈ സിനിമയിലെ പെർഫോമൻസിനാണ് ബെസ്റ്റ് ആക്ട്രസിനുള്ള ഓസ്കാർ കിട്ടിയത്. എന്തായാലും psychological thrillers നിങ്ങളുടെ ഫേവറേറ്റ് ജോണർ ആണെങ്കിൽ നിങ്ങൾ എന്തായാലും സിനിമ കണ്ടു നോക്കാവുന്നതാണ്. ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പോകുന്ന രണ്ടാം സിനിമയാണ് ഫിയർ. മാർക്ക് വാൾബർഗിന്റെ കരിയറിലെ ആദ്യകാല സിനിമകളിലൊന്നായിരുന്നു ഫിയർ. 1996 സിനിമ റിലീസ് ചെയ്തത്. സത്യം പറഞ്ഞാൽ മാർക്ക് വാൾബർഗ് എൻ്റെ മോസ്റ്റ് ഫേവറേറ്റ് ആക്ടേഴ്സ് ഒരാളായിരുന്നു. നമുക്ക് എന്തായാലും കഥയിലേക്ക് കടക്കാം. നിക്കോൾ വാക്കർ എന്ന 16 വയസ്സുള്ള പെൺകുട്ടി. നിക്കോൾ ഒരു ദിവസം തൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ കൂടെ കഫേയിലിരിക്കുമ്പോൾ ഡേവിഡ് മിക്കോൾ എന്നൊരു പയ്യനെ കാണുകയാണ്. അവനെ കണ്ട ഉടനെ ഇൻസ്റ്റന്റ്ലി അവൾക്ക് അവനോട് ക്രഷ് തോന്നുന്നു. നിക്കോൾ അവനുമായി അടുക്കുന്നു, പ്രണയത്തിലാകുന്നു. അവൻ ആരാണെന്നോ സ്റ്റിൽ അവൻ ആരാണെന്നോ എന്താണെന്നോ ഒന്നും നിക്കോളിന് അറിയില്ലായിരുന്നു. നിക്കോൾ അവനെ തൻ്റെ ഫാമിലിക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു. പക്ഷേ നിക്കോളിൻ്റെ അച്ഛനായ സ്റ്റീവിന് ഡേവിഡിനെ കാണുമ്പോഴും സംസാരിക്കുമ്പോഴും കിട്ടുന്നത് കംപ്ലീറ്റ്ലി നെഗറ്റീവ് വൈബായിരുന്നു. അയാൾക്ക് അവനോടുള്ള അനിഷ്ടം അവൾ ഒരു രീതിയിലും ബാധിച്ചില്ല. അവൻ്റെ കൂടെ കറങ്ങുന്ന കാര്യത്തിൽ സ്റ്റീവ് നിക്കോളിനെ റെസ്ട്രിക്ട് ചെയ്യാൻ ശ്രമിച്ചെങ്കിലും അവളത് വകവെച്ചില്ല. ആ മിസ്റ്റീരിയസ് ആയ പയ്യനെ അവൾക്ക് അത്രയും വിശ്വാസമായിരുന്നു. നിക്കോളിൻ്റെ അച്ഛനായ സ്റ്റീവിന് ഡേവിഡിനോട് അത്രയും വെറുപ്പ് തോന്നാനുള്ള കാരണം എന്തായിരുന്നു? ഡേവിഡ് ആക്ച്വലി ആരാണ്? ഈ ചോദ്യത്തിന് ഉത്തരം കിട്ടണമെങ്കിൽ നിങ്ങൾ ഈ സിനിമ കാണണം. ഇതൊരു മസ്റ്റ് വാച്ച് മൂവിയാണെന്ന് ഞാൻ പറയില്ല, പക്ഷെ വളരെ എൻഗേജിങ് ആയൊരു സൈക്കോളജിക്കൽ ത്രില്ലറാണ് ഈ സിനിമ.
സിനിമ ഇറങ്ങിയ സമയത്ത് തന്നെ കിട്ടിയത് കംപ്ലീറ്റ് നെഗറ്റീവ് റിവ്യൂസ് ആയിരുന്നു. പക്ഷേ ഫിയർ ഒരു സ്ലീപ്പർ ഹിറ്റായി മാറി. മാത്രമല്ല ഓഡിയൻസിനിടയിൽ ഈ സിനിമയ്ക്ക് പിന്നെ ഭയങ്കരമായ കൾട്ട് സ്റ്റേറ്റസും കിട്ടി. ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പോകുന്ന മൂന്നാം സിനിമയാണ് the lovely bones. ഇതിൽ നായകനായിട്ട് അഭിനയിച്ചിരിക്കുന്നത് മാർക്ക് വാൾബർഗ് തന്നെയാണ്. 2009-ലാണ് ഈ സിനിമ റിലീസ് ചെയ്തത്. ഇത് സൂപ്പർ നാച്ചുറൽ ഡ്രാമ ജോണറിൽ പെടുന്ന സിനിമയാണ്. നമുക്ക് എന്തായാലും കഥയിലേക്ക് കടക്കാം. ഇത് നായിക കഥാപാത്രമായ സൂസി സൽമോൺ ആണ് ഇതിൻ്റെ കഥ നരേറ്റ് ചെയ്യുന്നത്. എൻ്റെ പേര് സൂസി സൽമോൺ, ഞാൻ 14 വയസ്സിലാണ് കൊല്ലപ്പെടുന്നത്. ഇങ്ങനെയാണ് സൂസി തൻ്റെ കഥ നരേറ്റ് ചെയ്യുന്നത്. ഒരു ഫോട്ടോഗ്രാഫർ ആവണം എന്ന് സ്വപ്നം കണ്ട് നടന്ന പെൺകുട്ടിയായിരുന്നു സൂസി. അച്ഛനും അമ്മയും സഹോദരങ്ങളും അടങ്ങുന്ന ഭയങ്കര സന്തുഷ്ടമായ ഫാമിലി ആയിരുന്നു അവളുടെ. ഒരു ദിവസം തൻ്റെ ക്രഷിനോട് സംസാരിക്കാൻ കഴിഞ്ഞ സന്തോഷത്തിൽ സ്കൂളിൽ നിന്ന് വീട്ടിലേക്ക് വരികയായിരുന്നു സൂസി. വളരെ യാദൃശികമായിട്ട് അവളുടെ അയൽക്കാരനായ ഹാർവിനെ കാണാനിടയാണ്. ഹാർവി സൂസിയോട് പറയുകയാണ്, ഞാൻ അണ്ടർഗ്രൗണ്ടിൽ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒരു സീക്രട്ട് പ്ലേസ് ബിൽഡ് ചെയ്തിട്ടുണ്ട്, മോൾ അതൊന്ന് കാണണം എന്ന് പറഞ്ഞ് അവളെ ക്ഷണിക്കുകയാണ്. അയാളുടെ സ്നേഹത്തോടുള്ള ക്ഷണം അവൾക്ക് നിരസിക്കാൻ കഴിഞ്ഞില്ല. സൂസി അയാളുടെ കൂടെ അണ്ടർഗ്രൗണ്ടിലേക്ക് ഇറങ്ങി ചെല്ലുകയാണ്. അവിടേക്ക് ഇറങ്ങി ചെല്ലുന്ന സൂസി അവിടുത്തെ കാഴ്ചകൾ കണ്ടിട്ട് ഫാസിനേറ്റഡ് ആയി പോവുകയാണ്. കാരണം കുട്ടികളെ അട്രാക്ട് ചെയ്യുന്ന തരത്തിൽ ഭയങ്കരമായിട്ട് അലങ്കരിച്ച് വെച്ചിരിക്കുന്ന സ്ഥലമായിരുന്നു അത്. കുറേ ടോയ്സും ലൈറ്റൊക്കെ സെറ്റ് ചെയ്തിട്ട് കാഴ്ചയ്ക്ക് ഭയങ്കര ഭംഗിയായിരുന്നു. പക്ഷെ പതിയെ പതിയെ അയാളുടെ പെരുമാറ്റത്തിൽ അവൾക്ക് ചെറിയ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഫീൽ ചെയ്യാൻ തുടങ്ങി. അവൾ പേടിച്ച് തിരിച്ച് വീട്ടിൽ പോകാൻ തുടങ്ങി. പക്ഷെ ഹാർവി അവളത് അനുവദിച്ചില്ല. അവിടെ വെച്ച് തന്നെ സൂസി കൊല്ലപ്പെടുകയാണ്. പിന്നീട് അങ്ങോട്ട് എന്ത് സംഭവിച്ചു എന്നാണ് സിനിമ പറയുന്നത്. സത്യം പറഞ്ഞാൽ കണ്ടിരിക്കാൻ ഭയങ്കര രസമുള്ള സിനിമയാണിത്. 2002-ൽ ഇതേ പേരിൽ പബ്ലിഷ് ചെയ്ത നോവലിൻ്റെ അഡാപ്റ്റേഷനാണ് സിനിമ. ഇതെൻ്റെ മോസ്റ്റ് ഫേവറേറ്റ് മൂവീസിൽ ഒന്നാണ്. നമ്മൾ ഈ സിനിമ കണ്ടു കഴിഞ്ഞാൽ നമ്മളത് ഹോണ്ട് ചെയ്യും. ഇമോഷണലി ടച്ച് ചെയ്യുന്ന സിനിമകൾ കാണാൻ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ സിനിമ നിങ്ങൾ ഒരിക്കലും മിസ് ചെയ്യരുത്. എനിക്കിഷ്ടപ്പെട്ട 2-3 സിനിമകൾ ഞാൻ നിങ്ങൾ സജസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ സ്റ്റോറീസും കാര്യങ്ങളും കേട്ടിട്ട് ഇൻട്രസ്റ്റഡ് ആയെങ്കിൽ നിങ്ങൾ ഈ സിനിമകൾ കണ്ടു നോക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. എന്തായാലും അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Bye bye.